എടാ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ വയ്യ. എനിക്ക് എപ്പോഴും നിന്നെ കാണണം.
ഞാൻ നിന്റെ നെഞ്ചിലുണ്ട്. ഈ ഹൃദയത്തിൽ ഒരു കള്ളനെ പോലെ ഒളിഞ്ഞിരിക്കുക.
അറിയാതെ നീ എൻ്റെ ഹൃദയമാം വേണുവിൽ അനുരാഗ സംഗീതമായി മധുരമെൻ മൗനവും പാടി. അഴകിൻ്റെ പൂർണിമ മിഴികളിൽ വിരിയുമ്പോൾ നീ എൻ്റെ ജീവനായി തീരും. അറിയാതെ നീ എൻ്റെ ഹൃദയമാം വേണുവിൽ അനുരാഗ സംഗീതമായി മധുരമെൻ മൗനവും.
നീ നല്ല ആളാ. ഇന്നലെ വിളിച്ചിട്ട് ഔട്ട് ഓഫ് റേഞ്ച് ആയിരുന്നല്ലോ.
ഇന്നലെ ഹോസ്പിറ്റലിൽ ഒരു സർജറി ഉണ്ടായിരുന്നു, അതാണ് ഫോൺ എടുക്കാഞ്ഞത്.
മീനാക്ഷിക്ക് ഇന്ന് ക്ലാസ്സില്ലേ? രണ്ട് ദിവസമായിട്ട് പതിവില്ലാതെ ഫോണോട്ട് നടക്കുന്നു.
ഞാനും ശ്രദ്ധിച്ചു. ഇന്ന് അവൾക്ക് വിദ്യാഭ്യാസം എന്താണെന്ന് എന്നോട് പറഞ്ഞത്. പിന്നെ അവളേതോ കൂട്ടുകാരെ വിളിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. വീണ്ടും ചോദിച്ചപ്പം ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട കൊല്ലത്തുള്ള ഒരു ഡോക്ടറുമായിട്ടാണ് സംസാരം.
ഉം.
പിന്നെ ഒരു മാസമായി തുടങ്ങിയിട്ട് അവൾ അത് അച്ചായോട് പറയാനിരിക്കുമെന്നാ എന്നോട് പറഞ്ഞത്.
ഡോക്ടറോ? ഓ, വല്ല തട്ടിപ്പുമായിരിക്കും. പിന്നെ ഡോക്ടർക്ക് ഇതിനൊക്കെയല്ലേ നേരം.
ഒരു കല്യാണ വീട്ടിൽ വെച്ച് നിങ്ങൾ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടതുപോലെ അവളുടെ പ്രൊഫൈൽ പിക്ചർ കണ്ട് ഇഷ്ടപ്പെട്ടതായിരിക്കാം.
മോളെന്തിയെ?
അവളകത്തുണ്ട്.
എനിക്ക് അവളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
മോളെ, ദേ അച്ചായി വിളിക്കുന്നു.
എന്തോ ദാ വരുന്നു.
അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്. അവന്റെ പേരെന്താ? എവിടെയാ നാട്?
ഡോക്ടർ അമൽ, വീട് കൊല്ലത്താ.
അമ്മ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
അച്ഛനും അമ്മയും ഡോക്ടറാ. ഹോസ്പിറ്റൽ ഉണ്ടെന്നാ പറഞ്ഞേ.
ഹോസ്പിറ്റലോ? അതിനവരാരൊക്കെയുണ്ട്?
അമൽ മാത്രമേ മോനായിട്ടുള്ളൂ. മാന്യമായ പെരുമാറ്റവും ആരെയോ ആകർഷിപ്പിക്കുന്ന വാചാലതയും.
എനിക്കിപ്പോഴും മനസ്സിലാകാത്തത്, നിങ്ങൾ ഇഷ്ടത്തിലാണെങ്കിൽ അതിവിടെ ഒന്ന് ആലോചിച്ചുകൂടെ?
അമലിന്റെ ഡാഡിയും മമ്മിയും ഉറപ്പിച്ച വിവാഹത്തിന് അവന് ഇഷ്ടമല്ലെന്നും ഞാനുമായിട്ടുള്ള ബന്ധത്തിന് അവർ സമ്മതിക്കുന്നില്ലെന്നും പറഞ്ഞു.
എന്നാൽ പിന്നെ അമലിനെ അച്ചായോട് സംസാരിച്ചുകൂടെ?
മോളിവിടെ ഇരുന്ന മോളെ ഒരു കാര്യം ചോദിക്കട്ടെ. അച്ചാടെ നേരെ നോക്കി. മോളുടെ ഇഷ്ടത്തിന് അച്ചായി ഇന്ന് വരെ എന്തിനെങ്കിലും എതിരെ നിന്നിട്ടുണ്ടോ? ഇനി നിൽക്കേയില്ല. എന്തായാലും മോൾ അച്ചായോടെ എല്ലാം തുറന്നു പറഞ്ഞല്ലോ.
ഇതാണ് അമലിന്റെ ഫോട്ടോ.
കാണാനൊക്കെ കൊള്ളാം, രണ്ടുപേരും നല്ല ജോഡിയാ. ഇവന്റെ അഡ്രസ്സ് അറിയാമോ?
കൊല്ലം ടൗണിൽ K S R T C സ്റ്റാൻഡിന്റെ എതിർവശം മോഡേൺ ഹോസ്പിറ്റൽ ഉണ്ട്. ഏഴ് നിലയാ. അത് അമലിന്റെയാ. അതിനോട് ചേർന്ന വീട്.
മോൾ അവൻ്റെ അഡ്രസ്സും ഫോൺ നമ്പരൊന്നും അച്ചായിക്ക് താ. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
ആ നല്ലത്. മോള് പറഞ്ഞത് കേട്ട് തുള്ളാൻ പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ കാലം മോശമാ.
ഈ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും എന്നൊക്കെ പറയുന്നതേ ഒരു തട്ടിപ്പിന്റെ കേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്.
അങ്ങനെയൊന്നും അല്ല അച്ചായി. എന്നോട് ഈ നിമിഷം വരെ മാന്യമായി സംസാരിച്ചിട്ടുള്ളൂ.
ആ പിന്നെ നിങ്ങൾ തനിയെ പോകണ്ട, ഞാനും വരാം. എനിക്കും അവിടെയൊക്കെ ഒന്ന് കണ്ടും കേട്ടും പോരാലോ.
അത് വേണ്ട, ഇവിടെ മോള് മാത്രമേ ഉള്ളൂ. ഞാൻ അച്ഛനെ കൂട്ടിക്കോളാം. ആ അച്ഛാ, അച്ഛൻ എവിടെയുണ്ട്? ആ, നമുക്ക് അത്യാവശ്യമായിട്ട് കൊല്ലം വരെ ഒന്ന് പോകണം. ആ കാര്യങ്ങളെല്ലാം ഞാൻ വന്നിട്ട് പറയാം. അച്ഛൻ ജംഗ്ഷനിൽ നിന്നാ മതി.
അച്ചായി, അഡ്രസ്സും ഫോൺ നമ്പറും ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ മോളെ.
മോൾക്ക് ഇതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ സജീവുമായിട്ടുള്ള ബന്ധം അച്ചായി പറഞ്ഞതല്ലേ?
എനിക്ക് അവനെ ഇഷ്ടല്ല. നിങ്ങൾക്ക് അവനെ അറിയില്ല, ഭൂലോക പിഴയാ.
പരസ്പരം അറിഞ്ഞും കേട്ടുമുള്ള ബന്ധത്തിന് ദൃഢതയുള്ളൂ.
അമ്മേ, ഇനി അതും ഇതൊന്നും പറയണ്ട, എനിക്ക് അമലിനെ മതി.
നീ അങ്ങ് ഉറപ്പിക്കണ്ട, അച്ചായി പോയിട്ട് വരട്ടെ, എന്നിട്ട് മതി തീരുമാനം എടുക്കലൊക്കെ.
നിങ്ങൾ എന്ത് തീരുമാനം എടുത്താലും ഈ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്മാറില്ല.
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഒരു മാസം കൊണ്ട് എന്റെ പൊന്നു മോൾ അച്ചായി അമ്മയൊക്കെ മറന്നോ?
അമ്മേ, ഇതെന്റെ ജീവിതമാണ്, അത് തെരഞ്ഞെടുക്കേണ്ടത് ഞാനാണ്, അതിൽ അമ്മ ഇടപെടേണ്ട.
എന്റെ മോൾ ഇത്രയും വലുതായ കാര്യം അമ്മ അറിഞ്ഞില്ലടാ. വല്ല ചതിക്കുഴി വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ.
മീനാക്ഷി, നിന്റെ അച്ഛൻ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി.
ഏയ്, എന്റെ അച്ചായി അങ്ങനെയൊന്നും പറയില്ല. അമൽ എന്നെ കളിപ്പിക്കാൻ പറയുവാ.
ഞാൻ പറഞ്ഞ സത്യമാണ്, നീ എന്നെ ഒന്ന് വിശ്വസിക്ക്.
അച്ചായി അങ്ങനെയല്ലല്ലോ എന്നോട് പറഞ്ഞത്.
ഈ ബന്ധം ഇഷ്ടമല്ലെന്നും മേലിൽ നിന്നെ ഫോൺ ചെയ്യരുതെന്നും പറഞ്ഞു. നിന്റെ കല്യാണം ഉറപ്പിച്ചതാണെന്നും ഞാൻ ഇതിൽ നിന്ന് പിന്മാറണമെന്നും പറഞ്ഞു.
എന്നിട്ട് അമൽ എന്ത് പറഞ്ഞു?
എന്നെ കൊന്നാലും ഞാൻ പിന്മാറില്ല എന്ന് പറഞ്ഞു.
എനിക്ക് അമലില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഇത് സത്യാണ്. എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. നീ വിളിച്ച ഞാൻ ഇപ്പൊ ഇറങ്ങി വരും, ഇത് ഇത് സത്യം. ഹലോ,
ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഉടനെ എത്തും.
പോയ കാര്യം എന്തായി? അമലിനെ കണ്ടോ? എന്ത് പറഞ്ഞു?
പോയ കാര്യമൊന്നും പറയാണ്ടിരിക്കുന്നതാ നല്ലത്.
അമലിനെയും ആശുപത്രിയെയും ആ വീടും കണ്ടു. അയാളൊരു കുടുംബമായിട്ട് ജീവിക്കുന്നത് നല്ലൊരു മനുഷ്യൻ. അതവനല്ല. അതുകൊണ്ട് ഞങ്ങള് കൂടുതലൊന്നും ചോദിച്ചില്ല.
പിന്നെ ഈ ഫോൺ നമ്പർ ആരുടെയാ? വിളിച്ചു നോക്കിയില്ലേ?
അപ്പോൾ തന്നെ വിളിച്ചു, ഫോൺ എടുക്കുകയും ചെയ്തു.
എന്റെ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഞാൻ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തില്ല. മോളെന്തിയേ? അവള് വല്ല അറിയട്ടെ.
മോളെ, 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 എടി മോളെ, എടി മോളെ, എടി പോട്ടാ.
എന്താണ്?
മോളിവിടെ ഇല്ല.
ഏ
ഞാൻ പോവാ, എന്നെ അന്വേഷിക്കണ്ടെന്നും പറഞ്ഞ്. ദേ മോളുടെ എഴുത്താ.
ഏ ഞാൻ പോകുക, എന്നെ അന്വേഷിക്കണ്ട. അച്ഛാ, എടാ അപ്പു,
ഞാൻ ഇപ്പോഴും അവളെ കണ്ടതാ.
അവളെ നോക്കിക്കടി മോളെ.
മീനാക്ഷി,
മീര, അവളെ കണ്ടില്ലല്ലോ അച്ഛാ.
കുഞ്ഞേ,
അച്ഛാ, മോളെ, മോളെ, അച്ഛ, അവളെ കണ്ടില്ലല്ലോ അച്ഛാ.
എടി മോളെ.
എടാ അപ്പോ നീ ആ ഡിവൈഎസ് പി സുനിൽകുമാരാന്ന് വിളിക്കടാ.
സുനിൽകുമാർ സാറല്ലേ? ആ, ഞാൻ അപ്പുവാ സാറേ. എന്റെ മോള് മിസ്സായി, പത്ത് മിനിറ്റേ ആയുള്ളൂ. ആ ആ ആ ഞാൻ ഫോട്ടോയും നമ്പരും അയച്ചിട്ടുണ്ട്.
ആ, ഞാൻ ടവർ ലൊക്കേഷൻ നോക്കട്ടെ, ഉടൻ തിരിച്ചു വിളിക്കാം.
ശരി എന്നാ സാർ, ഓക്കെ.
ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അമ്മമാര് വേണം കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാൻ.
അച്ഛാ, മീനാക്ഷി ഏതോ ഒരു ചതിക്കുഴി പെട്ടിരിക്കുകയാണ്, നമുക്ക് രക്ഷിച്ചേ മതിയാവും.
നീ സമാധാനപ്പെട്, നിനക്ക് ഞാനല്ലേ ഉള്ളത്.
എന്റെ വൈക്കത്തപ്പ, എന്റെ കുഞ്ഞിനെ കാത്തോളണേ.
അപ്പോ അവരെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തു.
ആ
നാല് പേരുണ്ടായിരുന്നു.
ആ
ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
ആ thank you sir. അവരെ കസ്റ്റഡിയിലെടുത്തത്.
അപ്പോട്ടാ എനിക്ക് പേടിയാവുന്നു നമ്മുടെ മോള്.
നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാ കാര്യങ്ങളും സുനിൽ സാറ് നോക്കിക്കോളൂ.
എടാ അപ്പേ, അവൻ കളിച്ചത് നമ്മുടെ കുഞ്ഞിനോടാ. അവനിനി പൊള്ളവൻ കാണില്ല. സുനിലിനെ ഒന്ന് വിളിച്ചേ.
സുനിൽ സാറേ, മോളെന്തിയേ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
ഇല്ല ഇല്ല, മോളുമായി ഞങ്ങൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എത്താറായി. ജീപ്പിലല്ല വരുന്നത്, എൻ്റെ കാറിലാണ്.
മോളെ
അച്ഛാ, സോറി അച്ഛാ.
മോളെ.
മോളെ സാരമില്ല, ചെല്ലു മോളെ, അകത്തേക്ക്. അച്ഛ.
അപ്പു തക്ക സമയത്ത് വിളിച്ചതുകൊണ്ട് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു.
അവർ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി പെൺകുട്ടികളെ വശീകരിച്ച് വിൽക്കുന്ന സംഘമാണ്.
ചോദ്യം ചെയ്തപ്പോഴാണ് അവരുടെ പേരിൽ അനേകം കേസുകളുള്ളതായി തെളിഞ്ഞത്.
ഒരു മനുഷ്യ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും മാർക്കറ്റ് ചെയ്യുന്ന എത്രയെത്ര ആഡംബര ആശുപത്രികൾ കേരളത്തിന് അകത്തും പുറത്തുമുണ്ടെന്നറിയാമോ? അവയിൽ ഒരു കണ്ണിയാണിവർ. അപകടപ്പെടുത്തിയും മയക്കുമരുന്ന് കൊടുത്തും സ്നേഹം നടിച്ചും ചില ആശുപത്രികളിൽ എത്തിച്ചാൽ ഇവർക്ക് കിട്ടുന്നത് കോടികളാണ്.
നമ്മളുടെ ചിന്തകൾക്ക് അപ്പുറമാണ് മനുഷ്യക്കടത്ത്. കുട്ടികൾ, വീട്ടമ്മമാർ, വൃദ്ധർ, കൂടാതെ യാചകർ വരെ ഇവർ നോട്ടമിട്ടിരിക്കുകയാണ്. ഇവരെ കീഴ്പ്പെടുത്താൻ നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ മാത്രമേ ഈ അനീതിക്കെതിരെ ലക്ഷ്യം കണ്ടെത്താനാവൂ.